SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ഓർമ്മകളുടെ പൂമരച്ചോട്ടിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. BP Angadi GMUP school പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. സംഗമം പൂർവ്വ വിദ്യാർത്ഥികളും പൂർവാധ്യാപകരും PTA ഭാരവാഹികളും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയത്തിലെ ആദ്യകാല അധ്യാപകനായ ബാലൻ മാസ്റ്റർ ആദ്യ തിരി തെളിയിച്ച് ചടങ്ങിന് ആരംഭം കുറിച്ചു. ചടങ്ങിൽ PTA president KR Narayanan അധ്യക്ഷത വഹിച്ചു. ഗായകൻ ഫിറോസ് ബാബു മുഖ്യാതിഥിയായി.
കോട്ടത്തറ സ്കൂൾ എന്നാണ് ഞാനും പറഞ്ഞ് ശീലിച്ചത്. പഠിച്ചിട്ടില്ലെങ്കിലും കോട്ടത്തറ സ്കൂൾ എന്നാണ്. ഇന്ന് ഓർമ്മകളുടെ പൂമരച്ചോട്ടിൽ എന്ന നാമധേയത്തിൽ 133 വർഷത്തെ ഓർമ്മകളും അനുഭവങ്ങളും എല്ലാമായിട്ട് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. ഇങ്ങനെയൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇത്തരത്തിൽ ഈ സ്കൂളിൽ ആദ്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിനെ ഒരു ഒരുക്കം എന്ന രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഇനി ഈ കൂടിച്ചേരലിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട്, ശക്തി ഉൾക്കൊണ്ട്, ഉത്സാഹം ഉൾക്കൊണ്ട്, ആവേശം ഉൾക്കൊണ്ട് ഇന്ന് എത്തിച്ചേരാൻ കഴിയാത്തവരെയൊക്കെ കണ്ടെത്തുകയും തുടർന്ന് തുടർവർഷങ്ങളിൽ നടക്കുന്ന സംഗമങ്ങളിൽ അവരെയൊക്കെ ഭാഗമാക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു വിദ്യാലയത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കടമയും കടപ്പാടുമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ചവരെയും സീനിയർ പൂർവ്വ വിദ്യാർത്ഥികളെയും മുൻകാല അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ ഓർമ്മകളിലേക്കൊരു കയ്യൊപ്പ് സിഗ്നേച്ചർ ക്യാമ്പയിനും നടന്നു. അനീഷ് മണ്ണാർക്കാട് അവതരിപ്പിച്ച നാടൻ പാട്ടുകളും സംഗമത്തിൽ അരങ്ങേറി. വിദ്യാലയ സ്മരണകൾ പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കുവച്ചു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ കമ്മിറ്റി രൂപീകരിച്ച് ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം നടത്തുവാൻ സംഗമം തീരുമാനിച്ചു.
ചടങ്ങിൽ ward member Asma B, Balan master, Leela teacher, Saraswathi teacher, Kunjava, Prahelika Basheer, Nishad Pattayil, doctor Ratheesh Babu, C P Bapputty, Ratheesh, Shamsuddin Mundekkad, Muhammad Shafi, Hamza, Mujeeb Kainikkara, Rubeena, Saritha, Khalid, Firoz എന്നിവർ സംസാരിച്ചു. ഹെഡ് മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ അഷ്റഫ് ബാബു നന്ദിയും പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടിയും മിഠായി കോർണറും സംഗമത്തിന്റെ ഭാഗമായി നടന്നു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, BP അങ്ങാടി, tirur. പ്രീ സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.